ഹായ് ഗൈസ്, ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു കുഞ്ഞു വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. മഞ്ഞൾ പൊടിയും ഉപ്പ് പൊടിയും മുളക് പൊടിയും പിന്നെ ആവശ്യത്തിനെടുത്ത് പിന്നെ ഒരു അരമുറി നാരങ്ങയും കൂടി നീരും കൂടി ആക്കിയിട്ട് ഇത് നല്ല ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനകത്ത് ഓരോ ഏട്ടയും നമുക്ക് കഷ്ണം എന്നത് ഇതുപോലെ ഫ്രൈ ഇങ്ങനെ മസാല പുരട്ടി നമുക്ക് മാറ്റി വെക്കാം. ഒരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് നല്ല ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഓരോ ഇത് കഷ്ണമായിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. കേട്ടോ, പിന്നെ നല്ല ഫ്രഷ് ഏട്ട കേട്ടോ. ഇങ്ങനെ ഓരോ കഷ്ണം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് തൂക്കി കൊടുക്കാവേ. എന്നിട്ട് ഒരു സൈഡായി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സൈഡും കൂടിയിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ നെയ്യൊക്കെ ഊറി വന്നിട്ടുണ്ട്. നല്ല ഏട്ടയായിരുന്നു, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിങ്ങനെ പറയുമ്പോൾ തന്നെ എനിക്കിങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് ആലോചിച്ചിട്ട് വായിൽ നിൽക്കുന്ന വെള്ളമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ്.